പിന്നങ്ങോട്ട് മഴ പെയ്തിട്ടില്ല, ചെറിയ ചാറ്റൽ മാത്രം.
ഇങ്ങനെ വെച്ചത് കണ്ണ്. ഇതവിടെ സ്ഥലമോ? ഞാനും ജന്മയും കൂടെ പോയ വീട് കാണില്ലേ? കുട്ടിക്കാനം. അതെയോ? കുട്ടിക്കാനം അല്ല, പാഞ്ചാലിമേട്. ഇതെന്നെയോ? കാനനപ്പുള്ളി.
കാഞ്ഞിരപ്പള്ളിയല്ല, കാഞ്ഞിരപ്പള്ളി.
ഇതെന്തോ മൈ മയില് അല്ല, കുയില് കുയില് മയില് കുയില് കുയില് കുയിലല്ല കിളിയാ. ഇതെന്തോ പാറ. അപ്പൊ നമുക്ക് പാറ ഇരിക്കാം. അപ്പ ഏ ഞാനേ ഇരുന്നുണ്ട്. നമുക്കൊരു പാറ ഇരുന്നാലും പാറയിൽ ഞാനും കൂട്ടുണ്ട്. ഇതെവിടെ സ്ഥലമോ? ഹായ് പൂവ് പായടാ പാലപ്പൂവി പൂവി പൂവടാ. അപ്പൊ നമുക്കൊരു പൂ പൂ മേടിച്ചണം. ഇതാണ് കുഞ്ഞപ്പൂ റോസ്. ഇതെവിടെ സ്ഥലമോ? കുട്ടിക്കാനം. ഇതൊരു സ്ഥലം ഗുരുവായൂർ. മതിയോ? ഗുരുവായൂർ അമ്പലം. ഇത് ഗുരുവായൂർ.
എടുക്കില്ലെന്നോ? ഞാൻ വീഡിയോ എടുക്കുന്നില്ല. പറഞ്ഞോ, കാര്യം പറഞ്ഞോ.
ഏ നാളേക്ക്
ആ നാരാ എന്നാ
നാളേക്ക്
ആ നാരായണിക്ക് നെറ്റിക്ക് എന്നാ പറ്റിയെന്നോ? നാരായണി അവളെ അമ്മ അവളോട് കഴിഞ്ഞ ദിവസം ഈ കാര്യം പറഞ്ഞതല്ലേ വേണ്ടെന്ന്. അമ്മ ഒന്ന് അമ്മ ഒന്ന് ഒരെണ്ണം ഒന്ന് ഒഴിച്ചമ്മേ.
അമ്മ നാളേക്ക് നെറ്റിക്കെന്താ പറ്റിയേ?
തെറ്റിക്ക് എന്നാ പറ്റിയെന്ന് അറിയാൻ മേലേ.
അല്ല, ചെരുപ്പ് ഏതാ ഇട്ടുകൊണ്ട് അവിടെ പോയത് പോന്നേ? ആ ചെരുപ്പ് ഇവിടെ വെച്ചേ, അതെൻ്റെ ചെരുപ്പല്ലേ?
അറുന്നൂറ് രൂപയുള്ളത് എന്ന് വിട്ടാ പോകും.
ഷൂ എന്തേ?
അതാ പറഞ്ഞ അറുന്നൂറ് രൂപയെന്ന്. പൈസക്കൊക്കെ വിലയുണ്ട് അമ്മ.
അല്ല അല്ല, ആ ചെരുപ്പിന് വിലയില്ലേ? നീ ഇനി ഞാൻ ആ ചെരുപ്പ് എടുക്കുകയില്ല കേട്ടല്ലോ, ഞാൻ വേറെ പുതിയത് മേടിച്ചോളാം.
അമ്മ
അപ്പം നീ അത് ഇനി ഉപയോഗിച്ചോ, നിനക്കിനി ചെരുപ്പുമില്ല.
എന്താ പറ്റിയേ?
ഇതെന്നും ഇടാൻ പറ്റുന്ന
കേട്ടല്ലോ. ഇല്ലില്ല, വേണ്ട, സാരമില്ല സാരമില്ല സാരമില്ല. ആ ചെരുപ്പ് നീ അങ്ങ് ഉപയോഗിച്ചു. നീ നിക്ക്. നാരായണിയുടെ നെറ്റിക്ക് എന്നാ പറ്റിയെന്ന് നാരായണി ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേ. പറഞ്ഞു കൊടുത്തിട്ട് പോയാൽ മതി. ഇനി നമുക്കിതത് കേട്ടിട്ട് വേണം പോകാൻ. പറ.
ഒരു ഈനാമ്പൈച്ച് വാണ്ടിയതാ.
ഈനാമ്പേച്ചി മാന്തിയതാന്ന് കേട്ടല്ലോ. ഒരു ഈനാമ്പേച്ചി മാന്തിയതാന്ന്.
ഞാൻ ഗൂഗിളോട് പാട്ട് പറയട്ടെ.
അത് ഞാൻ ഇനി ഗൂഗിളോട് ഒന്ന് ചോദിക്കാനാന്ന്.
നാരായണക്ക് നെറ്റിക്ക് എന്താ മാന്തി?
ആരാ മാന്തിയേ?
ആ നാരായണൻ എനിക്കറിയത്തില്ല.
അല്ല, ആരാ മാന്തിയെന്ന് പറ. ആരാ മാന്തിയേ?
ആ ഞാൻ പറയട്ടെ, നാരായണക്ക് നെറ്റിക്ക് എന്താത്തിനാ?
നാരായണ മഞ്ഞപ്പൊടി. നാരായണ നെറ്റിയാൽ ആരാ മാന്തിയേ?
ഞാൻ
ഞാൻ
പറയട്ടെ, നാരായണക്ക് നെറ്റിക്ക് എന്താ പറ്റിയെന്ന്.
പിന്നെന്താ ചോദിച്ചു? എന്നാ പറ്റിയേ? ഒരു ഈനാമ്പേച്ചി മാന്തിയതാന്ന് അവൾ പറഞ്ഞേ.
ഇല്ല പറ്റി അതെന്നാ?
ആ ചിലപ്പോൾ ശാമ്പവിയാണോ പറഞ്ഞതെന്ന് അറിയത്തില്ലല്ലോ.
ബാബാ
പതിയെ പതിയെ നടന്നൊന്ന് പോയിക്കേ. ഓ, അവള് പോകാൻ നോക്കി. അതിങ്ങനെ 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 ആവശ്യമുണ്ട്.
Playback, broadcasting, and display of moving visual
പോകാൻ നോക്കിയിരുന്നു.
Okay Google, play YouTube videos.
media. Got it. Here's YouTube.
Alexa, close fan off.
കിട്ടാ ഒറ്റ
Guys,
എന്ത് മണം മാത്രമേ.
Godrej air power pocket. ഇതിന്റെ പവർ ജെൽ ടെക്നോളജി ബാത്റൂമിനെ മുപ്പത് ദിവസം വരെ സുഗന്ധപൂരിതമാക്കുന്നു. റൂമുകൾക്ക് നാവുണ്ടെങ്കിൽ ഗോദ്രേജ് എയർ ചോദിച്ചു വാങ്ങും.
കെട്ടിയിട്ടപ്പ കല്യാണം.
അപ്പനെ പറഞ്ഞ ഏ മുടിയൊക്കെ തന്നെ ചേട്ടന്റെ പേന. ഏ
അവനറിയില്ലായിരുന്നു ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന്.
പറയൂ, എന്താ മിണ്ടാതിരിക്കുന്നത്?
ഞാനാ ഏടുമാത്തുള്ളതാണോ ചേട്ടൻ ഇവിടെ വന്നിരുന്നേ?
പറയാം. ഞാനിപ്പോ ഒരു ജോലിയും ചെയ്യുന്നില്ല.
പിന്നെ
പിന്നെ ഞാൻ കറുത്ത കുന്നിൽ താഴ്വരയിലുള്ള വനത്തിലച്ഛന്റെ അമ്മയോടൊപ്പം താമസിക്കുകയാണ്.
ഞാൻ ഒന്ന് ഫിറ്റ് ചെയ്തേക്കാം.
അത് ഇവിടെ വന്നിരിക്കുക, അവിടെ വന്നിരിക്കുന്നുണ്ട്.
പിന്നെ എങ്ങനെ നിനക്കെന്റെ മകളെ കല്യാണം കഴിക്കാൻ പറ്റും?
അത് പറയണ്ടായിരുന്നു. ഞാൻ എന്നാ ഞാൻ വന്നേക്കാം.
ഇതിന് മറുപടി പറയേ.
നാരായണി ആ പച്ച കുപ്പിയില്ലേ അവിടെ കളിച്ചു. നാരായണിയല്ലേ ശാംഭവി പച്ച കുപ്പിയുടെ അവിടെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ ഒരു പാമ്പിനെ കണ്ടത് നമ്മൾ ഓടി ഇവിടെ വന്നു. അമ്മ വലിയ മൂർഖനാന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു മൂർഖനല്ല, എന്നായിരുന്നു അമ്മേ?
മൂക്കോലി
ആ മൂർ
മൂക്കോലി വന്നു.
മൂർക്കോലി.
ആ അമ്മ മൂക്കോലി
നിന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞതൊന്നും പറയാൻ പറ്റത്തില്ല.
എവിടെയാടി മൂർക്കോലി വന്നേ?
വന്ന് ഇപ്പം വന്നെന്ന് പറ. എൻ്റെ ഫോണ്
മൂർഖോലി വന്നില്ല.
എലിയുടെ വാല് കണ്ടോ അമ്മ?
ആറേ ആ എന്നാ മറ്റേ സാധനം കാണും കൂടെ.
എലിയുടെ.
നോക്കട്ടെ ഉണ്ടോ, ഞാൻ നോക്കിയിട്ട് പറയാം.
ഞാൻ ഇറങ്ങുന്നില്ല.
എന്ത് ചെയ്യല്ലേ
അപ്പൊ പാമ്പ്.
അവിടെ പോ.
വീഡിയോ എടുക്കാൻ.
ശാംഭവി ശാംഭവിയെ ഒരു പാ പാമ്പിൻ്റെ അടുത്തുനിന്ന് ശാംഭവി ഓടി വന്നു.
ഇത് ഭയങ്കര പണിയാണല്ലോ, എല്ലാം മാറിയിരിക്കുന്നു.
അമ്മേ, എനിക്ക് സഹായം അമ്മ, എനിക്ക് ടി വി വെക്കണം.
അതിനല്ലേ കൊടുത്തത് പണിയാ.
ആറണി വരുമ്പോ ടി വി വെക്കണമെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞൊന്നുമില്ല.
ടി വി വെക്കാട്ടെ.
പറയുന്ന കേട്ടോ, അവർക്കും പാമ്പ് പിടിച്ചവള് തീ ഉണ്ടല്ലോ നിന്ന്.
അമ്മ, റിമോട്ട് എടുത്ത് തരുമോ മമ്മി? പ്ലീസ് അമ്മ, റിമോട്ട് താ.
ഇത് കഴിഞ്ഞ് എന്താ ഇവിടെ ഇതിനകത്ത് എഴുതി കാണിച്ചായിരുന്നേ? ഇതൊക്കെ ഇതൊന്നും ശരിയല്ല, ഒന്നും ശരിയല്ല, സിസ്റ്റമേ ശരിയല്ല ഇവിടുത്തെ.
അമ്മേ, തിരുമേനി എന്താ പറഞ്ഞേക്കുന്നേ? ആ അമ്മയ്ക്ക് എന്ത് സ്വത്ത്? ഇത് ആരും ഇല്ലമ്മേ, സത്യം.
ആരുമില്ല മോന്, മോന് ആരുമില്ലേ?
ഏ ആ അതല്ല പ്രശ്നം.
പിന്നെ പ്രശ്നം
ഓ എന്ത് വേലയോട് പണി.
ആർക്ക് പണി?
അല്ല,
ഞങ്ങൾക്ക് പണി.
ഓ ഇനി ചട്ടി മുട്ടി എന്നിട്ട് ആ അമ്മയ്ക്ക് അയ്യേ അമ്മേ അത് എന്തായി?
ശ്യാമളേ,
വെള്ളമൊക്കെ ആണെങ്കിൽ കുറഞ്ഞു. ഇനി മഴ പെയ്തില്ലെങ്കിൽ പണിയാണ്. കിണറ്റിൽ കിടക്കുന്ന വെള്ളം എടുത്തു കഴിഞ്ഞാൽ കിണറ്റിൽ വെള്ളം പറഞ്ഞാൽ നല്ല പാടാണ്. മഴ പെയ്ത് കൂടണമെങ്കിൽ നല്ലപോലെ മഴ പെയ്യണം. മൂന്നാലഞ്ച് മഴ നല്ല മഴ പെയ്തെങ്കിലേ, അടുപ്പിച്ചൊക്കെ പെയ്തെങ്കിലേ വെള്ളം വരത്തുള്ളൂ. അപ്പം അതിനകത്ത് കുറഞ്ഞ്, അല്ലാത്ത വെള്ളം ഫുള്ള് തീർന്ന്. ഇനിയിപ്പോൾ മഴ പെയ്തില്ലെങ്കിൽ പണി തുടങ്ങും.
അമ്മ ഇത് കേറുവോ?
എന്നിട്ട് അതൊന്നും ഇനിയും തീരുകയില്ല.
അത് സൈഡിൽ ചെറിയ സ്റ്റിച്ച് പോയിട്ടുണ്ട്, അത് സഹിച്ചാ മതി.
അങ്ങനെ നോക്കും.
അയ്യടാ മാമി, ഫോട്ടോ കിട്ടണ്ടേ? അപ്പ എടി, ഇത് എനിക്ക് തരൂടി.
ചേരും. കനവാ ഇതിനൊക്കെ. ഞാൻ കൊണ്ടുവന്നായിരുന്നു. ആ അന്ന് ഞാൻ ഇത് ഇട്ടതുവാ.
നല്ല രസമുള്ള സാധനം നോക്കി അമ്മ നോക്കത്.
പക്ഷെ ഇതിന്റെ സ്റ്റിച്ച് ദേ ഇവിടെ പോയിട്ടുണ്ട്.
എവിടെ
ദേ ഇത്.
വലിച്ചു എടുക്കണ ഞാൻ ശാമ്പവി നാരായണി. ആ തേരാം.
ഞങ്ങളാരും ഇല്ല കേട്ടോ.
ഇട്ടോട്ടെ.
ഊരടി.
ഇതെന്റെയാണോ?
ഊരടി.
ആരുടെ?
ഊരടി.
നിങ്ങളുടെ കൊച്ചിനെ ഊരടിയൊന്നും വേണ്ട. ആ.
ആ ഇട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, തേഞ്ഞു പോത്തൊന്നുമില്ലല്ലോ.
പിന്നെ അതേതാ?
എന്നാ
ആ, ഇത് കൊ- വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ അതൊക്കെ നല്ലതായിട്ട് കഴുകിയിട്ട് നല്ല.
പതിനൊന്ന്.
ഇതാ സബിത തന്നെ.
അതൊക്കെ പിടിപ്പിക്കാനൊന്നും പറഞ്ഞിട്ടൊക്കെ തന്നിട്ട് എന്ത് ചെയ്തു?
എന്നെ ഈ കാണിക്കുന്ന എന്റെ ഡ്രസ്സിങ്ങാണോ?
അതേ വിളക്കെല്ലാം എണ്ണ പറ്റില്ല കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. അവളെ അങ്ങോട്ട് മാറ്റ്.
എന്നാ നാരായണ, ഇതൊക്കെ വീട്ടിലിടുന്നതല്ലേ?
അവളൊക്കെ വീട്ടിൽ ഇരുന്നൊക്കെ എടുത്ത് വെച്ചേക്കുന്നേ.
ഇത് വീട്ടിലിടുന്നതിന് ഞാനകത്തൊന്നും വെച്ചേക്കുന്നു.
ഇങ്ങോട്ട് വെക്ക്.
ഞാനാണോ വെക്കുന്നേ?
അല്ലടി നിന്റെ.
ഓ.
ഇതെന്നെ എടുത്ത് വെക്കാഞ്ഞേ?
അതെന്തുവാ?
അതല്ല. ആ.
അത് ഇപ്പൊ എടുത്ത് വെക്കാഞ്ഞെ കറുപ്പ് കാണുന്നില്ല. അത് എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ര- രണ്ട് കറുപ്പുണ്ടല്ലോ അത്.
എന്തേ?
ഇല്ല.
ഇല്ല,
ആരും ഇപ്പൊ വേറെ ആൾ മടക്കി കൊണ്ട് വെച്ചില്ലേ?
ഇല്ലെന്നേ, ഒരെണ്ണം കാണാനില്ല.
ഉം, എന്നാ ഇവിടെ അതിനകത്ത് കാണും.
കറുപ്പില്ല. അതല്ല, ഞാൻ അവിടെ ചെന്നിട്ട് ആ ഉടനെ ചെന്ന് കറുപ്പുണ്ടോ, കറുപ്പ് മേടിക്കണമെന്ന് ഓർത്തിരുന്നേ. കറുപ്പ് എല്ലാത്തിനും ഇടുന്നതല്ലേ? ഇപ്രാവശ്യമാണെങ്കിൽ സർബത്തിന് വല്ല എടുക്കുമായിരുന്നെങ്കിൽ.
അതൊക്കെ എന്നാ നല്ല സാധനങ്ങളാണെന്നറിയാം അതൊക്കെ.
ഞാൻ എന്നും വെളിയിലോട്ട് പോകുന്നുണ്ടോ ഇതൊക്കെ ഇടാൻ വേണ്ടി? ആഹാ.
പിന്നെന്തിനാ മേടിച്ചു കൂട്ടുന്നത്?
അതിപ്പോ ഞാനെന്നാ ചെയ്യാനാ?
കാണുമോ? മിണ്ണ് മിണ്ണ് മിണ്ണ്.
ആ, എന്നത് ചെയ്യാൻ
ദേ മോളെ, ഷൂണാണോ അത്?
ഇവക്ക് വലിയ ബ്ലൗസ് ഉണ്ടെങ്കിൽ അവള് ഇന്ന് ഈ പ്രാവശ്യം ഇത് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു നമുക്ക്.
അമ്മനെ thank you എന്നാ പറഞ്ഞു.
Thank you എന്നല്ല, താന്നാ പറഞ്ഞു.
ആ, ഇത് ഞാൻ എടുത്തല്ലേ?
ഇതിന് എത്ര നോക്കണം.
നീ അവിടെ വെച്ചെടുത്താ.
ഇതേത് സാരി പാവാടയാ അവളൊന്നുണ്ടോ?
അത് തന്നെ.
അമ്മേ, അമ്മ,
ഇത് ആ ബ്ലൗസ് കൊടുത്തേ മോളെ.
അമ്മ വരുന്നുണ്ട്. ശ്യാമമ്മ,
അതിന്റെ ബ്ലൗസ് ആ ബ്ലൗസ്.
ഇതിന്റെ എന്ത് ചെയ്യാൻ?
ശ്യാമമ്മേനെ നോക്ക്.
ഇന്നും മഴയില്ല. പക്ഷെ വാർത്തയൊക്കെ വരുന്നത് യെല്ലോ അലേർട്ടും ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാന്നൊക്കെ. പക്ഷെ ഇവിടെ ഒന്നും നടക്കുന്നില്ല.